Almas Academy Integrated Campus. Almas Academy.
കുട്ടികളുടെ ഉല്ലാസത്തിനായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി Malappuram ത്ത് സംഘടിപ്പിച്ച ജില്ലാതല യോഗത്തിൽ മറുപടി പ്രസംഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കുട്ടികളിൽ സമ്മർദ്ദം ലഘൂകരിക്കാനും ഉല്ലാസത്തിനുമായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് Malappuram റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല യോഗത്തിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
പൊതുവിദ്യാഭ്യാസ രംഗം, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയായിരുന്നു 2016-ൽ ഏറ്റവും തകർന്ന മേഖല. 5000 കോടിയോളം രൂപയാണ് ആ മേഖലയിൽ ചെലവിട്ടത്. ഇപ്പോൾ Kerala ത്തിലെ വർഷം തോറും നമ്മുടെ രാജ്യത്ത് ഒന്നാം സ്ഥാനം ലഭിച്ചുകൊണ്ടിരിക്കുക. ഏതിൽ? School education quality index NITI Aayog, India government NITI ആയോഗാണ് അത് തീരുമാനിക്കുന്നത്. ഇന്ന് എല്ലാവരും സമ്മതിക്കുന്ന രീതിയിൽ Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തമായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വലിയ തോതിൽ Kerala ത്തെ ഒരു ഹബ്ബാക്കി മാറ്റാനുള്ള നീക്കമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ Kerala ത്തിനും മഹാത്മാഗാന്ധിക്കും സർവകലാശാലകൾ, ആ രണ്ടിനും A++ grade ലഭിക്കുകയാണ്.
വളർന്നുവരുന്ന തലമുറ സമ്മർദ്ദങ്ങൾക്കടിമപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യം പൂർണ്ണമായി ഒഴിവാക്കണമെന്ന കാര്യം രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒരുപോലെ ബോധ്യപ്പെടുത്തണം. കുട്ടികൾക്ക് കളിച്ച് വളരാനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. ഇതിനായി സ്കൂൾ വിടുന്നതിന് മുമ്പ് നിശ്ചിത സമയം കുട്ടികൾക്ക് കളിക്കാനുള്ള സമയം അനുവദിക്കണം. എല്ലാ സ്കൂളുകളിലും അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യുവാക്കൾക്കിടയിൽ രാസലഹരി ഉപയോഗം വർദ്ധിക്കുന്നത് സർക്കാർ ഗൗരവപരമായാണ് കാണുന്നത്. രാസലഹരി ഭാവി തലമുറയെ തന്നെ ബാധിക്കും. ഇതിനെതിരെ നല്ല തയ്യാറെടുപ്പാണ് സർക്കാർ നടത്തുന്നത്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിറവേറ്റണമെങ്കിൽ സംസ്ഥാനത്തിന് അതിനാവശ്യമായ വരുമാനമുണ്ടാകണം. നിലവിൽ 60 ലക്ഷം ആളുകൾക്ക് സാമൂഹിക പെൻഷൻ നൽകുന്നുണ്ട്. കൂടാതെ ഇൻഷുറൻസ്, വീട് നിർമ്മാണം, സൗജന്യ ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള ചെലവ് കണ്ടെത്തുകയും വേണം. ഇതിനായാണ് നികുതി വർധനവ് ഏർപ്പെടുത്തിയത്. അത് പ്രയാസമായി തോന്നുമെങ്കിലും ആ തുക പരസഹായത്തിനായാണ് ഉപയോഗിക്കുന്നതെന്ന ചിന്ത വേണം. ലൈസൻസും മറ്റ് നിയമവശങ്ങളും പാലിച്ച് വരുമാനമാർഗം കണ്ടെത്തുന്ന വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്ന തെരുവ് കച്ചവടക്കാർക്ക് പ്രത്യേക ക്രമീകരണം നടത്തും. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് കർഷകർക്ക് നേട്ടമുണ്ടാക്കും. ഇതിനായി കാർഷിക രംഗത്ത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus.
Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.